ഈ സ്ഥലം തൃപ്പൂണിത്തുറ എരൂർ ഭാഗത്താണ്. എവിടെ നിന്ന് Guess ചെയ്യാമോ? നമുക്കതുവരെ പ്രകൃതി ഒന്ന് കാണാം കേട്ടോ. റിയൽ ശാന്തത. വെറുതെ ഇവിടെ നിന്നാൽ തന്നെ ഒരു relaxed മൂഡാട്ടോ. ഈ കാണുന്നത് ഒരു ചെറിയ തോണിയാണ്. ഇനി കാണാൻ പോകുന്നത് ഈ തോണിയുടെ ചേട്ടന്മാരെയാണ്. ഞാൻ പറയും, ഈ വീഡിയോ കാണേണ്ടത് സമയമുള്ളപ്പോൾ കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ആയിട്ടാണ് ഫീൽ ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ പക്ക relaxed മൂഡിലേക്ക് വരാം. So carry on. അത് വാട്ടർ മെട്രോ കേട്ടോ, വൈറ്റില സ്റ്റേഷൻ. അവിടെ നിന്ന് റിവേഴ്സ് എടുക്കുകയാണ്. അവിടെ നിന്നൊരു ബോട്ട് എടുക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ബാർജ് വരുന്നു. ബാർജ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റിഫൈനറിയിലേക്കുള്ള സൾഫർ കൊണ്ടുപോകുന്ന ബാർജാണ്. പണ്ട് കുഞ്ഞുനാളിൽ ഇത് കാണാനായിട്ട് എരൂര് വൈറ്റില പാലത്തിൻ്റെ അവിടെ വരുമായിരുന്നു. It was ഒരു കാഴ്ച തന്നെയായിരുന്നു. നമുക്കത് കാണാം കേട്ടോ. ഞങ്ങളുടെയൊക്കെ നമ്മുടെ ചേട്ടൻ റിവേഴ്സ് എടുക്കണ കാണാം. റിവേഴ്സ് അല്ലല്ലോ, അല്ല, കപ്പിത്താൻ ഫ്രണ്ടിലുണ്ട്. അപ്പം നേരെ പോകുന്നത്. അപ്പോൾ അടുത്ത ബോട്ട് അവിടെ നിന്ന് വരുന്നുണ്ട്. ഒരെണ്ണം വന്ന് ലാൻഡ് ചെയ്യുന്നു, അടുത്തെടുക്കുന്നു. അങ്ങനെയാണ്. ഇത് അത്ഭുത കാഴ്ചയാണല്ലോ. മൂന്നെണ്ണം അടുപ്പിച്ച്, രണ്ട് ബോട്ട് അവിടെ, ഇവിടെ നമ്മുടെ ബാർജേട്ടൻ. ആ, ഞാൻ പറഞ്ഞല്ലോ റിവേഴ്സ് എടുക്കാം കേട്ടോ. ഒരെണ്ണം റിവേഴ്സ് എടുക്കാണ്. യെസ്, ഇതേ കിടക്കുന്നു നമ്മുടെ ബാർജ്. അത് സൾഫർ ആണോ അമോണിയ ആണോ എന്നറിയില്ല, ടാങ്കാണത്. അപ്പോഴേക്കും അവിടുത്തെ റിവേഴ്സൽ കഴിഞ്ഞിട്ടാ റിവേഴ്സ് ചെയ്ത് പോവാണ്. അപ്പുറത്ത് മെട്രോ, അടിപൊളി കാഴ്ച അല്ലേ? മുകളിൽ മെട്രോ, താഴത്ത് വാട്ടർ മെട്രോ. ഇവിടെ ഹായ് പേൾ ഓഫ് പെരിയാർ.
ഇത് അത്യാവശ്യം വലുതാണ്, നല്ല നീട്ടമുണ്ടേ. ടാങ്കാണ്. അപ്പൊ മിക്കവാറും അമോണിയമായിരിക്കും. ഇത് നമ്മുടെ ഏറ്റവും കുഞ്ഞു വഞ്ചി. ഇവന്റെയൊക്കെ ചേട്ടന്മാരും വലിയേട്ടന്മാരെയൊക്കെയാണ് ആ കാണുന്നത്. യോ.